ഇടുക്കി ലോക്സഭാ സീറ്റ് വേണമെന്ന കേരള കോൺഗ്രസ് എം ജില്ലാ നേതൃത്വത്തിന്റെ ആവശ്യം തള്ളി സിപിഎം. സീറ്റ് വിഭജനത്തിൽ തീരുമാനമെടുക്കുന്നത് സംസ്ഥാന, ദേശീയ നേതൃത്വങ്ങളാണെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു. കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റിന്റെ ആവശ്യം അദ്ദേഹത്തിന്റെ അഭിപ്രായമായി അവിടെ നിൽക്കട്ടെ എന്നും സി.വി. വർഗീസ് വ്യക്തമാക്കി.
നഷ്ടമായ ഇടുക്കി സീറ്റ് തിരിച്ചു പിടിക്കുകയെന്നതാണ് ഇപ്പോഴത്തെ ലക്ഷ്യമെന്നാണ് സി.വി. വർഗീസിന്റെ പ്രതികരണം. കേരള കോൺഗ്രസ് എം ഇടുക്കി പാർലമെന്റ് സീറ്റ് ആവശ്യപ്പെടുമെന്ന് ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇത്തവണ ഇടുക്കി മണ്ഡലം തിരിച്ചുപിടിക്കാൻ ഇടതുപക്ഷം നേരത്തെ മുന്നൊരുക്കങ്ങളും പ്രവർത്തനങ്ങളും ആരംഭിച്ചിരുന്നു. ജോയ്സ് ജോർജ് തന്നെയാകും ഇടതു സ്ഥാനാർത്ഥിയെന്ന സൂചനകൾ സിപിഎം കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്ന സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസ് എം ഇടുക്കി സീറ്റെന്ന ആവശ്യം ഉന്നയിച്ചു രംഗത്തെത്തിയത്. സീറ്റ് വിഭജനത്തിൽ തീരുമാനമെടുക്കുന്നത് സംസ്ഥാന, ദേശീയ നേതൃത്വങ്ങളാണെന്ന് സിപിഎം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ് പറഞ്ഞു.
ഒന്ന്, അതൊന്നും ഇവിടെ സംബന്ധിച്ച് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതായ യാതൊരു കാര്യമില്ല. കാരണം പാർലമെന്റ് സീറ്റ് മുന്നണി സംവിധാനമൊക്കെ ചർച്ച ചെയ്ത് ദേശീയ സംസ്ഥാന നേതൃത്വം എടുക്കുന്ന നിലപാടാണ്. ആ നിലപാട് വരുമ്പോൾ അതനുസരിച്ചുള്ള പ്രവർത്തിക്കുക എന്നുള്ളത് അപ്പുറമായി ജില്ലാ പാർട്ടിക്ക് ഇത്തരം കാര്യത്തിൽ ഒരു അഭിപ്രായങ്ങൾ പറയേണ്ടുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വമില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പ്രകടിപ്പിച്ച അദ്ദേഹത്തിന്റെ അഭിപ്രായം വാദിക്കട്ടെ. ഇത് സംബന്ധിച്ച് സിപിഎം ജില്ലാ കമ്മിറ്റിക്ക് ഇതിനകത്ത് സംബന്ധിച്ച് ഇപ്പോൾ ഒരു അഭിപ്രായം പറയേണ്ടതായി യാതൊരു വിധ കാര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുൻകൂട്ടി ഇന്നയാൾ സ്ഥാനാർത്ഥിയൊന്നും തീരുമാനിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നില്ല. പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കേണ്ട സ്ഥാനാർത്ഥിയെ തീരുമാനിക്കേണ്ട പാർട്ടി കേന്ദ്ര കമ്മിറ്റിയാണ്. നിർദ്ദേശം നൽകുന്ന പാർട്ടി സംസ്ഥാന കമ്മിറ്റിയാണ്. അതൊക്കെ ആ ഘട്ടമാകുമ്പോൾ പറയും, ഇന്നയാളാണ് സ്ഥാനാർത്ഥി എന്ന് കണ്ടെത്തിയാൽ ആരായാലും അതനുസരിച്ച് പ്രവർത്തിക്കുക. എ ആകാം, ബി ആവാം, ആരായാലും ആവാം. അതിന് മുൻകൂട്ടി ഇന്നയാളെന്നുള്ള രൂപത്തിലുള്ള യാതൊരു വിധമായ തയ്യാറെടുപ്പും സിപിഎമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. പാർട്ടി കേന്ദ്ര സംസ്ഥാന കമ്മിറ്റിയാണ് തീരുമാനിക്കേണ്ട കാര്യമാണ്. അതിനെ സംബന്ധിച്ചൊന്നും ജില്ലാ കമ്മിറ്റി ഇപ്പൊ ആരാവാം എന്നുള്ളത് സംബന്ധിച്ചില്ല. ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഞങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ സീറ്റ് തിരിച്ചു പിടിക്കണം. സിപിഎമ്മിന്റെ സിറ്റിംഗ് സീറ്റ് ജോയിസ് ജോർജിനെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിച്ചു, നല്ല ഭൂരിപക്ഷം ജയിച്ചു. അതുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ 2014-ലെ ലോക്സഭാ സീറ്റ് തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യം സിപിഎമ്മിനുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യമുള്ള പൊതുവായ അഭിപ്രായത്തിലാണ് നിൽക്കുന്നത്. അതിനനുകൂലമായൊരു സാഹചര്യം രൂപപ്പെടുത്തി വരുമ്പോൾ അതിന് അനുയോജ്യമായ സ്ഥാനാർത്ഥി ആരാവാം, ആ ആളെ വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനം നടത്തും.
കേരള കോൺഗ്രസ് എം ഇടതുപക്ഷത്തേക്ക് ചേക്കേറിയതിനു ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടുക്കിയിൽ സിപിഎം ഒരു സീറ്റ് കേരള കോൺഗ്രസിന് വിട്ടു നൽകിയിരുന്നു. ജോയ്സ് ജോർജ് വീണ്ടും സ്ഥാനാർത്ഥിയാകുമെന്ന സൂചനകൾ പുറത്തുവരുമ്പോൾ ഇടതുപക്ഷത്തെ മറ്റ് ഘടകകക്ഷികൾക്ക് എതിർ അഭിപ്രായങ്ങളുമില്ല.